അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ വെച്ച് അവസാനമായിട്ട് പണി തന്നു. ചെയിൻ ലെഫ്റ്റ് സൈഡിലേക്ക് ഇട്ടപ്പോഴേ വണ്ടി അനക്കാൻ പറ്റില്ല, സ്റ്റക്ക് ആവണം ബാക്ക് ടയർ. ഞാൻ റൈറ്റ് സൈഡിലേക്ക് ചെയിൻ മാറ്റിയിട്ടപ്പോൾ കുഴപ്പമില്ല, ഉന്തി കൊണ്ട് പോകാൻ പറ്റും. കിടക്കണ പോയി കണ്ടോ, നേരത്തെ പണിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. ഇവിടെ ഏത് വീടാണെന്ന് ഏത് ദേ അത് കണ്ടോ, കണ്ട ചെയിൻ പോയത് കണ്ട, കണ്ട ആ ചെയിനെ തെന്നി മാറി. അയ്യോ, അതിന് ഈ കടയിൽ ചേട്ടനൊന്നും പറഞ്ഞില്ല വണ്ടി വെച്ച് തന്നെ രാത്രി. നമുക്ക് വണ്ടി ഉന്തി കൊണ്ട് പോകാം, മഴയാണ്, മഴ മാറിയിട്ട് കൊണ്ടുപോകട്ടോ. കണ്ടോ മഴ പൊടിയാണോ? എന്താ കഴിഞ്ഞ ദിവസേ കഴിഞ്ഞ മൂന്ന് ദിവസേ ഞാൻ വീണ് ഇങ്ങനെ കയ്യും കാലും വണ്ടി വീണെന്നൊക്കെ പറഞ്ഞില്ലേ? ആ സ്ഥലം ബാഗിൽ കാണാം. ആ റോഡ് കണ്ടോ, കണ്ടോ ആ കുണ്ടും കുഴി കണ്ടോ, ആ കാറ് തന്നെ ഇറങ്ങണ്ടോ, കുറച്ചിങ്ങോട്ട് ഇരുന്നു അത് തന്നെ. ഓ അവിടെ വീണത് ചേരനല്ലൂരും തേവര ഇവിടത്തോളം. ആ റെയിൽവേ ക്രോസ് കണ്ടോ, ഇതാ റെയിൽവേ ക്രോസ്. എവിടെ ഇതേ കണ്ടോ റെയിൽവേ ക്രോസ് കണ്ടോ, അവിടെ ഉന്തി കൊണ്ടുവന്നേ. അയ്യോ മഴയും പെയ്യാറായി കണ്ടോ. പോവാ കഷ്ടെടുക്ക. പിന്നെ ബി ഒ ടി പാലത്ത് ഗായ്സ്, ബി ഒ ടി പാലം കണ്ടോ. ആ പാലം ഞാനേ കയറി പോണുണ്ടോ, കാണുന്നുണ്ടോ സിഗ്നൽ? ആ അതിനെ എങ്ങനെ കയറ്റുമെന്ന് പാൻ്റ് നോക്കി ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചേക്കണുണ്ടോ, ഇങ്ങനെ മടക്കി വെച്ചേക്കണുണ്ടോ കണ്ടോ. ഇല്ലെങ്കിൽ പാൻറ് ഊരി ഊരി പോണ്. കാതിയിട്ട് മുടക്ക് ഇതിൻ്റെ അടി കിട്ടുന്നുണ്ട് വണ്ടിയുടെ ഇത് കയറ്റി നോക്കാം. വെള്ളം കുടിക്കണമെന്നുണ്ട്. അപ്പുറത്തെ പമ്പുണ്ട്, ഇപ്പുറത്തെ പമ്പ് പൂട്ടിയിട്ടേക്കണേ, എന്താണെന്നറിയില്ല. പോവാ, അല്ലാതെ മഴയും കയറണം മയിൽ അതെങ്ങനെ വരുന്ന പാലം. നമ്മൾ ജയിച്ചു ഗായ്സ്, ജയിച്ചു. ഈ പിഴച്ച പാലം നമ്മൾ ക്രോസ് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് ഇറക്കോ കണ്ടോ, കയറ്റം കണ്ടോ, ഇത് കയറ്റം. This is beautiful. Okay, there's a nice view in there. Whoa, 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 whoa.
ഓ ഈശ്വരക്കുന്നുണ്ടോ? കേരളത്തിലെ ഒരേ ഒരു open and close gate. Beauty ഇരുമ്പ് പോലെ പഴയകാലം. ഓ നമ്മളിവിടെ നിന്ന് കൈവിട്ട കളി കളിക്കാൻ പോണേട്ടോ, ഉറക്കാൻ നോക്കണേ. അയ്യോ, ഇന്നലെ എന്നെ വണ്ടിയുടെ ചെയിൻ പോയി പയ്യൻ സഹായിച്ചു തന്നെ ചെയിനിട്ട്. അവനെ നമ്പർ മേടിക്കാനായിട്ട് ചെയിനിട്ട് കഴിഞ്ഞ് വണ്ടി എടുത്ത് പോയപ്പോഴേ അവൻ്റെ പുറകെ പോയപ്പോൾ, ഓ മഴയുണ്ട്, അവൻ്റെ പുറകെ പോയപ്പോഴേ അവൻ സ്പീഡിൽ പോയി കളഞ്ഞ് വണ്ടി പിന്നെയും ചെയിൻ പോയി. പിന്നെ ഒരു ചേട്ടൻ അവിടെ നിന്ന് വെച്ചാൽ ഒരു ഓയിലിട്ട് തന്നു. പിന്നെ അത് കഴിഞ്ഞ് ആ ചേട്ടൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരു കുറച്ച് പയ്യന്മാർ തള്ളി തന്നു എനിക്ക്, രണ്ട് പയ്യന്മാർ ഇടക്ക് വെച്ചിട്ടുള്ള. ആദ്യത്തെ ഒരുത്തൻ ചെയിനിട്ട് അവന് റൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ. അയ്യോ മഴ പെയ്യുന്നതാണ്, ഞാൻ കട്ടിയാണ്. പിന്നെ ഈ വന്ന വഴിയേ വേറൊരു പാലമുണ്ടല്ലോ നേവൽ ബേസിലാ. അപ്പം അത് കഴിഞ്ഞ് വന്ന വഴിയേ ഒരു ചേട്ടൻ പാലം ഇറക്കത്തിൽ നിന്ന് സഹായിച്ചു തന്നു. ഇപ്പം ഇവിടെ നിന്ന് ഞാൻ ഒരു ചാട്ടം ചാടിയിട്ടുണ്ടെങ്കിലേ സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ടോ ചാട്ടത്തെ. മഴ നല്ലപോലെ പെയ്യുന്നുണ്ട് കണ്ടോ, നല്ലപോലെ പെയ്യുന്നുണ്ട്. ഞാൻ പോട്ടെ കേട്ടോ. ഓക്കെ, ക്യാമറ അടിച്ച് പോയില്ല, വണ്ടി സൈഡാക്കിയിട്ടുണ്ട്. നേരത്തെ പിന്നീട് പേടിക്കണം. കോട്ട്. അങ്ങനെ നമ്മുടെ വണ്ടി അതവിടെ ഇരിക്കണ എഫ് സി കണ്ടോ, ആ ഒരു കണ്ടോ ആ മ മഞ്ഞയുടെ ഇപ്പുറത്ത് തന്നെയുള്ള ഒരു പച്ച, ആ പച്ച പുല്ല് തന്നെ കൊടുത്തിട്ടുണ്ട്. ചെറിയ കിട്ടുന്നത് എന്താന്ന് പറയാം. ഗിയറിട്ട് ഗിയർ ചേഞ്ച് ചെയ്യാനുള്ള ചെയിൻ ഒരെണ്ണം പൊട്ടിയിരിപ്പുണ്ട്. ഷിറ്റ്, ഒന്ന് നടന്നു നോക്കില്ല. തേവരെന്ന് പറഞ്ഞാൽ ഇവിടത്തോടെ നടന്നു, എന്താ വണ്ടി കൊണ്ട് പോകുന്നത്. എന്റെ ബ്രദർ എറണാകുളത്ത് നിന്ന് ഇവിടത്തോളം നടന്നിട്ടാണ് വണ്ടി കൊണ്ട് പോകുന്നത്. നമുക്ക് മഴയാണ്, നമുക്ക് ശരിയാക്കണം. Okay.
Subscribe my YouTube channel.